We cannot stop natural disasters, but we can arm ourselves with knowledge. നോക്കൂ, നമ്മൾ മനുഷ്യർക്ക് പ്രകൃതി ദുരന്തങ്ങളെ തടഞ്ഞു നിർത്താനാകില്ല. പക്ഷെ ഒരു പരിധി വരെ നമ്മുടെ അനുഭവ സമ്പത്തും വിവേകവും വെച്ച് അതിനെ നേരിടാൻ കഴിയും. കേരളത്തിന്റെ ഉള്ളുലച്ച വയനാടിലെ വലിയ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെക്കുറിച്ച്, അതിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നുള്ളതിനെക്കുറിച്ച്, അതിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് നമ്മളോട് ആധികാരികമായിട്ട് സംസാരിക്കാൻ ആ, പൂനെ I I T M ശാസ്ത്രജ്ഞനും അതുപോലെ കൊച്ചി അറ്റ്മോസ്ഫിയറിക് റഡാർ റിസർച്ച് സെന്ററിന്റെ ഡയറക്ടറുമായിട്ടുള്ള ശ്രീ ഡോക്ടർ എസ് അഭിലാഷ് നമ്മോടൊപ്പം ഉണ്ട്. ഇതിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് നമുക്ക് സാറിനോട് സംസാരിക്കാം. Welcome sir. Sir, ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് ചർച്ചകൾ, ഈ ഉരുൾപൊട്ടലിന്റെ, മണ്ണിടിച്ചിലിന്റെ എല്ലാം ഇതിനു മുന്നേ സംഭവിച്ചിട്ടുള്ള ചരിത്രവും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒത്തിരി ചർച്ചകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിന്റെ പുറകിലെ ശാസ്ത്രീയമായിട്ടുള്ളൊരു വശം എന്താണെന്നുള്ളൊരു ആധികാരികമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു വെക്കാമോ?
പ്രത്യേകിച്ചും നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കൂടുതലും ഉരുൾ ഉരുൾപൊട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ പശ്ചിമഘട്ടം തുടങ്ങുന്നത് കേരളം തൊട്ട് അങ്ങ് ഗുജറാത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു മലയോര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് ഒരു അതിൻ്റെ പശ്ചാത്തലം, ഒരു ചരിത്ര പശ്ചാത്തലം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്ന് കാണുന്ന കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമഘട്ട തീരമേഖലയിലെ ഈ ലാൻഡ്സ്കേപ്പിൻ്റെ എവല്യൂഷനിൽ അതൊരു വലിയ ഒരു ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് ഇവോൾവ് ചെയ്ത് വന്ന ഒരു ലാൻഡ്സ്കേപ്പാണ് പശ്ചിമഘട്ടം ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ പ്രദേശം. അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് മൺസൂൺ സർക്കുലേഷൻ, മൺസൂണിൻ്റെ ആ ഒരു കാലത്തുണ്ടാകുന്ന മഴയാണ്. ഈ മൺസൂൺ കാലത്തുണ്ടാകുന്ന മഴ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ വന്ന് തടഞ്ഞു നിന്ന് ആ പശ്ചിമഘട്ട മലമേഖലയിലെ പാറക്കഷ്ണങ്ങളും മറ്റും ഇറോഷൻ സംഭവിച്ചാണ് ഇന്ന് കാണുന്ന ഈ നമ്മുടെ ഇടനാട് കൂടുതലും ഉണ്ടായിട്ടുള്ളത്, രൂപം കൊണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തെ എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളം നമ്മൾ പറയും നാൽപ്പത്തിനാല് നദികളുണ്ടെന്ന്. കേരളം മുഴുവനായിട്ട് നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ കേരളത്തെ ഒരു വലിയൊരു നദീതടമായിട്ട് നമുക്ക് സങ്കല്പിക്കാം. കാരണം ഇത്രയും സമൃദ്ധമായിട്ടുള്ള മഴ ലഭിക്കുന്നു. മുന്നൂറ് സെൻറ്റിമീറ്റർ അടുത്താണ് മഴ നമുക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കിട്ടുന്ന മഴ നമ്മളിവിടെ കെട്ടി നിർത്തിയാൽ മൂന്ന് മീറ്റർ ഹൈറ്റ് വരെ പോകും. അതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു five five ten trillion litre വെള്ളമാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വെ ഇത്രയും വെള്ളം പശ്ചിമഘട്ട മലനിരകളിൽ വന്ന് വീണിട്ട് അവിടുന്ന് ഒഴുകി ചേർന്നാണ് നമ്മുടെ അറബിക്കടലിലെത്തുന്നത്.
ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രോസസ്സിൻ്റെ പാർട്ടാണ് നമ്മളിന്നീ കാണുന്ന പശ്ചിമഘട്ട മലനിരകളും അല്ലെങ്കിൽ അതിൻ്റെ അതിനോട് ചേർന്നിട്ടുള്ള ഇട ഇടനാടും ഈ തീരപ്രദേശവും എല്ലാ ലാൻഡ്സ്കേപ്പും അങ്ങനെയാണ് ഇവോൾവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തെ പരിഗണിക്കുമ്പം ഇതിൻ്റെ ആ ഒരു ജിയോളജിക്കൽ ജിയോ മോർഫോളജിക്കലുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഇടപെടൽ, ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യൻ്റെ ഇടപെടലുകൾ ഇല്ലെങ്കിൽ തന്നെ മൺസൂൺ ക്ലൈമറ്റുള്ള ഏത് മലയോര മേഖലകളിലും ഇത്രയും തീവ്രമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും. ആ ലാൻഡ് സ്ലൈഡാണ് പിന്നീട് ഓരോ ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് ചുറ്റും കാണുന്ന ഇന്ന് കാണുന്ന തരത്തിലുള്ള ലാൻഡ്സ്കേപ്പായിട്ടും പരിണമിക്കുന്നത്. പൊതുവേ ഇത് ഒരു ഡോർമെൻറ്റ്, ഇപ്പോൾ ഒരു ഡോർമെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു നിർജ്ജീവമായിട്ടുള്ള മലയോ മലപ്രദേശമാണ് പശ്ചിമഘട്ടം. അതേസമയം ഹിമാലയം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിമാലയം ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ആക്റ്റീവ് മൗണ്ടാണ്. കാരണം ഇന്ത്യൻ പ്ലേറ്റ് ഇടിച്ചിട്ടാണ് ഉത്തര മറ്റേ യുറേഷ്യൻ പ്ലേറ്റുമായിട്ട് ഇടിച്ചിട്ടാണ് ഹിമാലയ പർവ്വതം ഉണ്ടായത്. അതിപ്പോഴും എവറസ്റ്റിൻ്റെ ഉയരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ആക്റ്റീവായിട്ടുള്ള മൗണ്ടൻ റേഞ്ചാണ്. അതുകൊണ്ടാണ് ഹിമാലയൻ മേഖലയിൽ കൂടുതലും ഇത് നമ്മുടെ പശ്ചിമഘട്ട മേഖലയെക്കാളിലും കൂടുതൽ വൾണറബിൾ ആണെന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം യഥാർത്ഥത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെയോ നമ്മൾ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു മേഖല പശ്ചിമഘട്ടത്തെക്കാളിലും കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ള മേഖല ഹിമാലയൻ മേഖലയാണ്. അപ്പോൾ ഹിമാലയൻ മേഖലയിൽ നടക്കുന്ന ഉരുൾപൊട്ടലെടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോസ് അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഏത് മലനിരകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ ചില ചില കാരണങ്ങൾ, ഒരു ഒരു കണ്ടീഷനിങ് ഫാക്ടർ ആവശ്യമാണ്. ഒന്നെന്ന് പറയുന്നത് ജിയോളജിക്കലായിട്ടുള്ള ഘടകങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മലയുടെ ചരിവാണ്, കുന്നിൻ്റെ ചരിവാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പശ്ചിമഘട്ട മല മലയോര മേഖലയിൽ ഇരുപത് ഡിഗ്രിക്ക് മുകളിലുള്ള ചരിവുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ലാൻഡ് സ്ലൈഡിന് ഒരു ഒരു പരിധിവരെ വൾണറബിളാണ് എല്ലാ മേഖലയും. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ചരിവിൻ്റെ ആംഗിള്, അതോടൊപ്പം തന്നെ ആ മണ്ണിൽ അവിടുത്തെ മണ്ണിൻ്റെ ഘടന. ഇപ്പം ഇപ്പം നമ്മൾ ശിരൂര് കാര്യം സംസാരിച്ചു, കൊങ്കൺ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഈ ഒരു മലയോര മേഖല എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പോലെ തന്നെ പശ്ചിമഘട്ട മലയോര മേഖല കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് ശിരൂർ ഉൾപ്പെടെയുള്ള കൊങ്കൺ മേഖല. ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിരൂരിൽ കാണുന്ന ആ ലാറ്ററൈറ്റ് കടന്ന മണ്ണല്ല കേരളത്തിലുള്ളതെന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ വൾണറബിൾ അവിടാണ്. ഇവിടെ കുറച്ചുകൂടെ കട്ടിയുള്ള മണ്ണ്, മണ്ണിൻ്റെ തിക്നെസ് കുറവാണ്, റിജിഡായിട്ടുള്ള പാറയാണ്. മറ്റിടത്തൊക്കെ കൂടുതൽ ദ്രവീകരണം സംഭവിച്ച് ഓവർ the years ഈ ക്ലൈമറ്റിൻ്റെ ഈ മഴയുടെയും ടെമ്പറേച്ചറിൻ്റെയും കാറ്റിൻ്റെയും ഒക്കെ പ്രോസസ്സിലൂടെ ഈ പാറകൾക്കൊക്കെ ഓവർ the years ദ്രവീകരണം സംഭവിക്കും. അപ്പം ദ്രവിച്ച പാറകൾ, അതായത് നമ്മുടെ മണ്ണിൻ്റെയൊക്കെ ഘടനയെന്ന് പറഞ്ഞാൽ മേൽമണ്ണ് ലൂസി സോയിലായിരിക്കും, അതിനിടയ്ക്ക് മണ്ണും പാറയും കലർന്ന ഒരു ഭാഗം കാണും, അതിനടിയിലാണ് ബെഡ് റോക്ക് എന്ന് പറയുന്ന റിജിഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പാറ വരുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു ഡെപ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ബെഡ് റോക്ക് മുതൽ ഉറച്ച പാറ മുതൽ നമ്മുടെ ഉപരിതലം വരെയുള്ള ഒരു മണ്ണിൻ്റെ അളവ്, അത് എത്രത്തോളം വെള്ളത്തെ അബ്സോർവ് ചെയ്യും, അതൊക്കെ മണ്ണിൻ്റെ ഘടനയെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഈ പറഞ്ഞ പോലെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങൾ, ഈ ഈ ഈ പറഞ്ഞ ലാൻഡ് സ്ലൈഡിനെ കാരണമാകുന്ന ഫിക്സഡ് ആയിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടന. അത് മണ്ണിൻ്റെ ഘടനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഭൂമിയുടെ ചരിവുണ്ട്. പിന്നീട് പലതരത്തിലുള്ള ടെക്നിക്കൽ ടേംസ് ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഈ റിലീഫ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഏറ്റവും ഉയരം കൂടിയ പ്രദേശവും ഏറ്റവും താഴ്ന്ന പ്രദേശവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രേഡിയൻറ്റ്, അത് ഗ്രേഡിയൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഗ്രേഡിയൻറ്റ് കൂടുവാണെങ്കിൽ എത്രയും വേഗം താഴോട്ട് ഈ ഗ്രാവിറ്റി മൂലം മണ്ണ് താഴോട്ട് ഇറങ്ങി വരും. അപ്പം ഇങ്ങനെ കുറേ കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറയും. ഒന്ന് കണ്ടീഷനിങ് ഫാക്ടേഴ്സ്, അത് ഫിക്സ്ഡ് ആണ്. ഓരോ മലയോര മേഖലയിലും അത് ഫിക്സ്ഡ് ആണ്, അത് ചേഞ്ച് ചെയ്യുന്നില്ല. ഇവിടെ ഇത് മാത്രം ഉണ്ടായതുകൊണ്ട് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവില്ല. ലാൻഡ് സ്ലൈഡ് ഉണ്ടാകണമെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട ട്രിഗറിംഗ് ആയിട്ട് വരേണ്ടത്? ട്രിഗറിംഗ് എന്ന് പറയുന്നത് ഈ മേഖലയിൽ, പശ്ചിമഘട്ട മലമേഖലയിൽ ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ ട്രിഗർ, അതായത് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ലാൻഡ് സ്ലൈഡും പശ്ചിമഘട്ട മേഖലയിൽ ട്രിഗർ ചെയ്യപ്പെടുന്നത് മഴയാണ്, അതിശക്തമായിട്ടുള്ള മഴയാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പശ്ചിമഘട്ട മേഖല. അതേസമയം ഹിമാലയൻ മൗണ്ടനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ആക്റ്റീവായിട്ടാണ്, അവിടെ ടെക്ടോണിക്കലി ആക്റ്റീവായിട്ടുള്ള റീജിയനാണ്. ഒരു പക്ഷേ ഭൂകമ്പങ്ങളൊക്കെ ഈ ലാൻഡ് സ്ലൈഡിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആന്ത്രോപോജനിക് ആക്ടിവിറ്റീസും ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഷിരൂരിൽ നടന്ന ഈ ഉരുൾപൊട്ടൽ നടന്നതിൻ്റെ ചുറ്റും വലിയ റോഡ് നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ റോഡ് നിർമ്മാണത്തിൻ്റെ പാർട്ടായിട്ട് ഈ മലയുടെ ചരിവ് കട്ട് കട്ട് ചെയ്യപ്പെടും. അത് പിന്നീട് പ്രൊട്ടക്ട് ചെയ്യപ്പെടത്തില്ല. അത് കൂടുതലും കാരണം നമ്മൾ ഒരു മലയുടെ മുകൾ ഭാഗമുണ്ട്, അടിഭാഗമുണ്ട്. നമ്മൾ ഒരാൾ നിൽക്കുന്ന ഒരാളെ കാലെ പിടിച്ച് വലിക്കുന്ന പോലെയാണ് ഈ ടോയ് കട്ട് ചെയ്യുന്നത്, അടിവശം കട്ട് ചെയ്യുന്നത്. അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഓവർ the years ഈ കൊങ്കൺ മേഖലയിൽ നടന്നിട്ടുള്ളത്. ഒരു അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ഒരു സോൺ എന്ന് പറയുന്നത് മംഗലാപുരം തൊട്ട് ഗോവ വരെയുള്ള ഒരു ഒരു ഞങ്ങൾ അത് പറയുന്നത് ഒരു എന്താ പറയുന്നത്, മഴയുടെ ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൊങ്കൺ മേഖലയിൽ ആ മേഖല കേന്ദ്രീകരിച്ച് ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം സംഭവിക്കുന്നത് ഈ പാറ്റേൺ, മഴയുടെ പാറ്റേൺ, അതാണ് ഞാൻ പറയുന്നത്. മുമ്പേ ഫിക്സഡ് ആയിട്ടുള്ള സാധനം അവിടെ കിടക്കുന്നുണ്ട്. മഴയും ഒരു കാരണമാണ്, മഴ കൂടുതലും വടക്കാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മഴയുടെ ഹോട്ട്സ്പോട്ട് കുറച്ച് എക്സ്പാൻഡ് ചെയ്ത് തെക്കോട്ട് നീങ്ങുകയാണ്. അപ്പം ആ ട്രിഗറിങ് ഫാക്ടറിൻ്റെ ഇൻഫ്ലുവൻസ് കൂടിക്കൂടി വരികയാണ് കേരളത്തിൽ. തെക്കോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പണ്ടുകാലത്ത് മംഗലാപുരം വരെ നീണ്ടു നിന്ന വൾണറബിലിറ്റി മഴയുടെ പാറ്റേൺ മാറുന്നത് കാരണം കേരളത്തിലേക്ക് കടന്നു വരുന്നു. അപ്പൊ അവിടെ ഒരു പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുവന്ന ആ ഒരു മഴയുടെ പാറ്റേൺ ആയിരിക്കും ഇവിടെ ഇപ്പം കേരളത്തിലേക്ക് കടന്നു വരുന്നത്. ഇനിയും ഈ ഒരു പാറ്റേൺ അനുസരിച്ച് കേരളത്തിന്റെ എൻറ്റയർ ലാൻഡ്സ്കേപ്പ് സ്റ്റെബിലൈസ് ചെയ്യപ്പെടണം. അതുവരെ നമുക്ക് പശ്ചിമഘട്ട മേഖലയിൽ എല്ലാ സ്ഥലത്തും ഒരേപോലെ ഈ ചരിവുള്ള മേഖലകളിലെല്ലാം തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ലാൻഡ് സ്ലൈഡ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
സാർ, പശ്ചിമഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയും ഭൂപ്രകൃതിയുടെ പ്രത്യേകതയും അതുപോലെ കേരളത്തിലെ തനതായിട്ടുള്ള ഒരു ജിയോഗ്രഫി പ്രത്യേകതകളെല്ലാം പറഞ്ഞു.
മഴയെക്കുറിച്ചും സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, especially after two thousand eighteen, കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴയുടെ തോതിൽ വന്നിരിക്കുന്ന വ്യത്യാസം, അല്ലെങ്കിൽ ആ ഒരു പ്രസിപ്പിറ്റേഷൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം എത്രമാത്രം ഈ ദുരന്തങ്ങളെ, റെക്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് സാറ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് മേഘ്ന സൂചിപ്പിച്ചതുപോലെ ഈ മഴയുടെ പാറ്റേണിലുള്ള വ്യത്യാസം നമ്മൾ കൺ യഥാർത്ഥത്തിൽ കണ്ടു തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിലും അത് പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടാണ്. കാരണം പത്തൊമ്പതിൽ സംഭവിച്ചത് ഏറ്റവും വലിയ ഈ ഇന്ന് ഇന്ന് വയനാട് മുണ്ടക്കൈയിൽ ഉണ്ടാകുന്ന ഈ ഉരുൾപൊട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുത്തുമലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലുണ്ടായ. കവലപ്പാറയും പുത്തുമലയായിട്ട് മല മലപ്പുറം വയനാടുമായിട്ട്. ആ സമയത്താണ് നമുക്ക് നോട്ടീസ് ചെയ്യപ്പെട്ടത് ഈ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സൂചിപ്പിച്ച ആ ഒരു മഴയുടെ ഹോട്ട്സ്പോട്ട് റീജിയൻ അത് എക്സ്പാൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ, കേരളത്തിന് വെളിയിലുള്ള അറബിക്കടലിൻ്റെ ഭാഗം തൊണ്ടാകുന്ന മേഘങ്ങൾ കൂടുതൽ കട്ടിയുള്ള മേഘങ്ങളായിട്ട് മാറുകയാണ്. മേഘങ്ങളുടെ സ്ട്രക്ചർ മാറുകയാണ് മാറുകയാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് കട്ടി കൂടിയ കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ സാധാരണ മൺസൂൺ സമയത്ത് ഉണ്ടാകുന്ന മേഘങ്ങളുടെ ഹൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ തിക്നെസ് എന്നാണ് പറയുന്നത്. ഈ മേഘങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പോയിന്റ് ഫൈവ് കിലോമീറ്റേഴ്സിനായിരിക്കും. അത് പിന്നീട് അത് വളർന്ന് വളർന്ന് അതിന് അത്രയും ഡെപ്തിനെയാണ് നമ്മൾ തിക്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലൗഡിൻ്റെ തിക്നെസ് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ വരെയൊക്കെ പോകത്തുള്ളൂ മൺസൂൺ ടൈമിൽ. അതിനു മുമ്പേ നമുക്ക് മഴ കിട്ടും. പക്ഷെ ഇപ്പം സംഭവിക്കുന്നത് South East Arabian Sea becoming a breeding ground for development of deep clouds. Depth കൂടിയ ക്ലൗഡ് ഉണ്ടാകുന്നതിൻ്റെ ഒരു സാഹചര്യം ഇന്ന് സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീയിൽ ഓവർ the years ഈ റീസെൻറ്റ് ഡെക്കേഡ്സിൽ കാണുന്നുണ്ട്. ഡെപ്ത് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എട്ട് കിലോമീറ്റർ ഡെപ്തുള്ള ക്ലൗഡ് വളർന്ന് പതിനാല് കിലോമീറ്റർ ഡെപ്തിലേക്ക് മാറുമ്പം സ്വാഭാവികമായിട്ടും ഈ ക്ലൗഡ് സംഭരിക്കുന്നത് വെള്ളമാണ്. അപ്പം ഏഴ് ലിറ്റർ വെള്ളമുള്ള സ്ഥലത്ത് പതിനാല് ലിറ്റർ വെള്ളമാണ്, ഞാനൊരു സ്കെയിലിംഗ് പറയുകയാണ്, ഇത് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഇത് വന്ന് കരയിലേക്ക് വന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒറ്റയടിക്ക് താഴേക്ക് വരുന്നത്. അപ്പോൾ ഇത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഏറ്റവും വലിയൊരു ഫുട് പ്രിൻ്റാണ് കേരളത്തെ സംബന്ധിച്ച്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ ഭയങ്കരമായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റ് സമുദ്രമേഖലകളെ അപേക്ഷിച്ച് South East Arabian Sea off the coast, Kerala coast ദ്രുതഗതിയിൽ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ദ്രുതഗതിയിൽ സമുദ്രജലം ചൂടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ നീരാവി ഉൽപ്പാദിപ്പിക്കപ്പെടും, ഇവാപ്പറേഷൻ നടക്കും. അതോടൊപ്പം തന്നെയാണ് ഈ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മൺസൂൺ അതിൻ്റെ സജീവ കാലഘട്ടത്തിലായിരുന്നു. ഞാൻ മുമ്പേ സൂചിച്ചു, ഈ പറഞ്ഞ പോലെ എൻറ്റയർ വെസ്റ്റ് കോസ്റ്റിൻ്റെ ലാൻഡ്സ്കേപ്പിനെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് മൺസൂൺ. നമുക്കിനി നാളെ കേരളത്തിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകരുതെങ്കിൽ മൺസൂണിനോട് പറയണം നാളെ തൊട്ട് കേരളത്തിലോട്ട് വരരുതെന്ന്. മൺസൂൺ എന്ന് വരെ കേരളത്തിലെത്തുന്നു അന്നത്രയും കാലം വെസ്റ്റേൺ ഗാർഡ്സ് ഉള്ളിടത്തോളം കാലം ലാൻഡ് സ്ലൈഡ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മൺസൂൺ സജീവ കാലഘട്ടത്തിലേക്ക് കടക്കുന്ന അവസരങ്ങളിൽ ഈ രണ്ടാഴ്ച കാലമായിട്ട്, അതായത് മംഗലാപുരം വടക്കൻ കേരളം തൊട്ട് ഗുജറാത്ത് തീരം വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ന്യൂനമർദ്ദ പാത്തി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മൺസൂൺ മഴപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇത് ഈ മൺസൂൺ മഴപ്പാത്തിയാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വരെ സെൻട്രൽ ഇന്ത്യയിൽ നിന്നിരുന്ന ഈ മഴപ്പാത്തിയാണ് വടക്കോട്ട് നീങ്ങി ഇപ്പം ഫുട് ഹിൽസിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ സംഭവിച്ചത് എന്താ? ഫുട് ഹിൽസിൽ ചെന്നപ്പോഴത്തേന് ഇന്നലെ കേദാർനാഥിൽ വലിയ ക്ലൗഡ് ബസ്റ്റ് ഉണ്ടായി, അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. അപ്പോൾ ഇതൊരു ആക്റ്റീവ് സിറ്റുവേഷൻ ആണ്, മൺസൂണിന്റെ ഒരു ആക്റ്റീവ് സിറ്റുവേഷൻ ആണ്. അത്തരം സാഹചര്യത്തിൽ മൺസൂണിന്റെ പടിഞ്ഞാറൻ കാറ്റ്, മൺസൂണിന്റെ കാറ്റെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറെന്ന് വീശുന്ന കാറ്റാണ്. ഈ പടിഞ്ഞാറ് നിന്ന് വീശുന്ന കാറ്റൂടെ വരുമ്പോഴത്തേക്കും അറബിക്കടലിൽ നിന്നുള്ള നീരാവി കൂടിയ വായു ഇതിലേക്ക് വന്നു ചേരും. ആ നീരാവി നമ്മുടെ അന്തരീക്ഷം ചൂടാവുന്നുണ്ട്. ആഗോള അവിടെയാണ് ആഗോളതാപനത്തിന്റെ ഫുട് പ്രിന്റ് വരുന്നത്. ആഗോളതാപനത്തിന്റെ ഫലമായിട്ട് അന്തരീക്ഷം ചൂട് പിടിക്കുകയാണ്. അന്തരീക്ഷം ഓരോ ഡിഗ്രിയും ചൂടാകുന്നതിനനുസരിച്ച് ഏഴ് ശതമാനം കൂടുതൽ നീരാവിയെ ഉൾക്കൊള്ളുമെന്നാണ് സയന്റിഫിക്കലി ഉള്ള ഒരു കണക്ക്. പക്ഷേ അത്രയും ഏഴ് ശതമാനം അതത്രയും മഴയായിട്ട് മാറണമെന്നില്ല. ഏഴ് ശതമാനം നീരാവി എത്തിക്കഴിഞ്ഞാൽ ആ നീരാവിയിൽ ഒരു രണ്ടോ മൂന്നോ ശതമാനമേ മഴയായിട്ട് കൺവേർട്ട് ചെയ്യത്തുള്ളൂ. എന്നിരുന്നാൽ പോലും അന്തരീക്ഷത്തിന് അത്രയും നീരാവി ഉൾക്കൊള്ളാനുള്ള കഴിവ് കൂടുകയാണ് ചൂ അന്തരീക്ഷം ചൂടാകുമ്പോൾ. അതിൻ്റെ ഫുട് പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഫുട് പ്രിന്റാണ്. അപ്പം നമ്മുടെ സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ ചൂടാകുന്നു, അന്തരീക്ഷം ചൂടാകുന്നു, കൂടുതൽ നീരാവി എത്തുന്നു. ഇത് മൊത്തം കൂടുതൽ വ്യാപ്തിയുള്ള ക്ലൗഡിന് കൂടുതൽ ഹൈറ്റിൽ വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഹൈറ്റിൽ മാത്രമല്ല, ഇത് കൂടുതൽ ഏരിയയിലൂടെ വ്യാപിക്കും. ക്ലൗഡ് ബസ്റ്റ് എന്ന് പറഞ്ഞാൽ നോർമൽ ക്ലൗഡ് ബസ്റ്റ് നമ്മുടെ ഹിമാലയൻ മേഖലയിൽ കാണുന്നത് ഒരു ചെറിയ ഏരിയയിലായിരിക്കും, ഒരു ഹൺഡ്രഡ് സ്ക്വയർ കിലോമീറ്ററിലൊക്കെ മാത്രമായിട്ടായിരിക്കും അത് കാണപ്പെടുന്നത്. അത് ചെറിയ ഏരിയയിൽ ഒരു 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 മണിക്കൂർ കൊണ്ട് പത്ത് സെന്റിമീറ്റർ മഴ ഉണ്ടാക്കും. ആ സമയം ഇത്തരം ക്ലൗഡ്സ്, ഇതിനെ ഒരു ക്ലൗഡ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, മേഘങ്ങളുടെ ഒരു കൂട്ടം എന്നാണ് പറയുന്നത്. ക്ലൗഡ് ക്ലസ്റ്റേഴ്സ് എന്നാണ് നമ്മൾ ടെക്നിക്കലി പറയുന്നത്. അപ്പോൾ ഇത്തരം മേഘക്കൂട്ടം മൺസൂൺ കാറ്റൂടെ ശക്തി പ്രാപിക്കുമ്പം നമ്മുടെ കരയിലേക്ക് എത്തും. പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ മേഘക്കൂട്ടം ഉണ്ടാകുന്നത് കുറച്ചുകൂടെ വടക്കുമായിരുന്നു, ഇപ്പൊ അത് തെക്ക് മാറി ഉണ്ടാകുന്നു. കാറ്റ് കൂടുമ്പം ഡയറക്റ്റായിട്ട് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന സ്ഥലം ഒരു പാറ്റേണാണ്. അത് കേരളത്തിലേക്ക് കടന്നു വരുന്ന സമയത്താണ് ഇത് കരയിൽ വന്നിട്ട് ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ മഴ ഉണ്ടാക്കുന്ന ഒരു പ്രവണത. അതിനാണ് അതിതീവ്ര മഴ എന്ന് പറയുന്നത്. ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് കവലപ്പാറ പെട്ടിമുടി ദുരന്ത കവലപ്പാറ പുത്തുമല ദുരന്തം ഉണ്ടായ സമയത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് സെന്റിമീറ്റർ റെയിനാണ് ഒരു ദിവസം രേഖപ്പെടുത്തിയത്. പക്ഷേ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് പെയ്യുകയല്ല ചെയ്തത്. ഈ മുപ്പത്തേഴ് സെന്റിമീറ്റർ മഴ ലഭിച്ചത് മൂന്നോ നാലോ മണിക്കൂറായിട്ട് ചുരുങ്ങിയിട്ടാണ്. അപ്പം ഒരു ദിവസം മുപ്പത്തേഴ് സെന്റിമീറ്റർ മഴ ലഭിക്കുന്നത് മൂന്ന് മണിക്കൂറിൽ മുപ്പത്തേഴ് സെന്റിമീറ്റർ മഴ ലഭിക്കുന്നത് നമുക്ക് മൂന്ന് ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കാം. ഈ മൂന്ന് ലിറ്റർ വെള്ളം കൂടെ ഒറ്റ പ്രാവശ്യം കുടിക്കാൻ പറ്റില്ലല്ലോ, അത്രയും വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ ഈ മഴ ചുരുങ്ങിയ കാ- കാലയളവിലേക്ക് മാറ്റപ്പെടുന്നു. അത് നമ്മുടെ ഭൂമിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം പൊതുവേ ആക്റ്റീവ് മൺസൂൺ സിറ്റുവേഷനിൽ, അപ്പൊ ഇവിടെയാണ് മൺസൂൺ അന്ന് അന്ന് ലഭിക്കുന്ന ആ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോൾ ലഭിക്കുന്ന മഴയും അതിന് മുന്നേ ലഭിച്ച മഴയും ഇതിൽ ഇവിടെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാഴ്ചയായിട്ട് മൺസൂൺ ട്രഫ് ഇതുപോലെ ആക്റ്റീവായിട്ടാണ് നിൽക്കുകയാണ്. നോർത്തേൺ കേരളം തൊട്ട് മുംബൈ വരെ അതിശക്തമായിട്ടുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ശിരൂരൊക്കെ രണ്ടാഴ്ച മുമ്പാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്, ഇതുപോലത്തെ മഴ ലഭിച്ചത്. അപ്പോൾ അവിടെ ആ പ്രശ്നങ്ങൾ അന്നേ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഇവിടെ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മഴ കിട്ടിക്കൊണ്ടിരുന്നു. രണ്ടാഴ്ച നമുക്ക് കിട്ടേണ്ട മഴയെക്കാട്ടിലും എഴുപത് ശതമാനത്തോളം കൂടുതൽ മഴയാണ് കിട്ടിയത്. അപ്പം സംഭവിക്കുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ മണ്ണിന്റെ കാര്യം കട പ്രശ്നത്തിലേക്ക് വരും. അപ്പം മണ്ണ്, നമ്മുടെ മേൽമണ്ണ് പൂരിതമാകും, വെള്ളത്താൽ പൂരിതമാകും. പല പ്രദേശത്തും വടക്കൻ അപ്പം വടക്ക് ഭാഗത്താണെങ്കിൽ ചെങ്കല്ല് കടന്ന മണ്ണാണ്. തെക്ക് ഭാഗത്തേക്ക് കുറച്ചുകൂടി വരുമ്പോൾ ചെങ്കല്ലും അതുപോലെ തന്നെ ഈ ചരല് പോലത്തെ സുഷിരങ്ങൾ കൂടുതൽ ഉള്ള മണ്ണ്. ഇപ്പം വയനാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ക്ലേയും ചെങ്കല്ലും ഈ സുഷിരങ്ങൾ കൂടിയ ഈ ചാർണക്കൈറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഈ റോക്ക് വെതർ ചെയ്തുണ്ടാകുന്ന ചെറിയ ചെറിയ തരികളായിട്ടുള്ള മണലുണ്ട്. അപ്പോൾ ഈ കൂടുതൽ തരികളുള്ള മണലൊക്കെ ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിൻ്റെ പോറോസിറ്റി കൂടുതലാണ്, മണ്ണിൻ്റെ പോറോസിറ്റി. അപ്പം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം പോറോസിറ്റി കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറയും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത മണലാണെങ്കിൽ കൂടുതൽ വെള്ളത്തെ അത് സംഭരിക്കും. വെള്ളം ഇതിൻ്റെ പോർസിലെല്ലാം കയറി കയറി ഇരിക്കുമ്പോൾ അതിനനുസരിച്ച് വാട്ടർ പ്രഷർ മണ്ണിൻ്റെ കൂടുകയാണ്. അതിനാണ് നമ്മൾ പോർ വാട്ടർ പ്രഷർ എന്ന് പറയുന്നത്. ഒരു ഇതിനൊരു ഒരു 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 ത്രഷോൾഡ് ലിമിറ്റുണ്ട്. ഏത് നമുക്കറിയില്ല, നമ്മുടെ പ്രഷറിന്, നമ്മുടെ രക്തധമനികൾക്കൊരു പ്രഷർ, ഒരു സർട്ടൺ പ്രഷറിന് അപ്പുറം പോയി കഴിഞ്ഞാൽ അത് പൊട്ടുമല്ലോ, ഇല്ലേ? പ്രഷർ കൂടിയാൽ പൊട്ടും എന്ന് പറയുന്ന സംഭവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ മണ്ണിനുള്ളിലെ വാട്ടർ കൊണ്ടുണ്ടാകുന്ന പ്രഷർ കൂടുന്നു. ആ ഒരു നിശ്ചിത പരിധിയിൽ കൂടി കഴിയുമ്പോൾ ഒരു ഒരു പ്രദേശത്തിന് അത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രഷർ ഉണ്ടാകും. നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും ഒരേ തരത്തിലുള്ള റേഞ്ചാണ് പ്രഷർ എന്ന് എന്ന് പറഞ്ഞ പോലെ യൂണിഫോം അല്ല. ഈ മലയുടെ കാര്യം വരുമ്പോൾ വയനാടിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രഷർ ആയിരിക്കത്തില്ല കണ്ണൂരിന് ഉൾക്കൊള്ളാൻ കഴിയുന്നത്, അതുപോലെ ആയിരിക്കത്തില്ല ഇടുക്കിയിൽ വന്നാൽ. അപ്പോൾ ഒരേ സെയിം എമൗണ്ട് ഓഫ് റെയിൻ മൂന്ന് പ്രദേശത്ത് നടത്തി വന്നു കഴിഞ്ഞാലും മൂന്ന് തരത്തിലായിരിക്കും റെസ്പോൺസ്. അപ്പോൾ അത് ആ പ്രദേശത്തെ മണ്ണിൻ്റെ സ്വഭാവം അനുസരിച്ചിരിക്കും. അപ്പോൾ ഈ പോർ വാട്ടർ പ്രഷർ കൂടുമ്പം ഉണ്ടാകുന്ന ഒരു ബേസ്റ്റാണ്, പൊട്ടലാണ് ഉരുൾപൊട്ടലായിട്ട് വരുന്നത്. അപ്പോൾ അത് സംഭവിക്കുമ്പം ഈ ഇത് പൊട്ടുമ്പം പ്രഷർ റിലീസ് ചെയ്യുമ്പം അതിനുള്ളിലെ കല്ലും മണ്ണും പണ്ടുള്ള അവശിഷ്ടങ്ങളും എല്ലാം കൂടെ പൊട്ടിത്തെറിച്ചാണ് താഴേക്ക് പോകുന്നത്. അപ്പം അവിടെ ട്രിഗറിങ് ആയിട്ട് വരുന്നത് മഴയാണ്. പല പ്രദേശത്തും എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടാകുന്ന പല പ്രദേശത്തും എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിബിഡമായ വനത്തിനുള്ളിൽ വരെയാണ് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അവിടെ മനുഷ്യന്റെ കടന്നുകയറ്റമേ ഉണ്ടാകത്തില്ല ഒരു ഒരു കാലഘട്ടത്തിൽ. അത്തരം മേഖലകളിൽ വരെ ഉരുൾപൊട്ടൽ ഉണ്ടായി വരാറുണ്ട്. പക്ഷെ അത് പലതും നമ്മൾ നോട്ടീസ് ചെയ്യത്തില്ല. കാരണം എന്താ? അവിടെ മരണം ഉണ്ടാകുന്നില്ല.